എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല വളർച്ചയിൽ വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാട്ടോ. നല്ല പാലുള്ള ആടാണ്. നല്ല പാലുണ്ട്. പാല് മുഴുവൻ കുട്ടികളാണ് കുടിക്കുന്നത്. നല്ല ക്വാളിറ്റി വെച്ച് വരുന്നുണ്ട് കുട്ടികൾ. നല്ല പേര സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. അമ്മയാടിന് അൻപത് കിലോനും കുട്ടികൾക്ക് രണ്ടും കൂടി ഇരുപത്തി ആറ് കിലോക്ക് മുകളിലും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല പേര സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഷേറാ ബീറ്റൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മൂന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നിലവിൽ ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാലര മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. രണ്ടും കൂടി മുപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി.
ഒരു ഹൈദരാബാദി ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടലുണ്ടായ ഒരു പെടക്കുട്ടിയും. കുട്ടി തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി, അടിപൊളി ആടും സൂപ്പർ ഒരു കുട്ടിയും. ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ നാല് മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മൂന്ന് കുട്ടികൾ. അത്യാവശ്യം പാലൊക്കെ ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ഇരുപത് ദിവസം മുന്നേ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട്. അതിനുശേഷം പാലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മൊത്തം ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. രണ്ട് വലിയ അമ്മയാടുകളും അതിൻ്റെ നാല് കുട്ടികളും, ഒരമ്മയാടിന് മൂന്ന് കുട്ടികളും ഒരമ്മയാടിന് ഒരു കുട്ടിയും, അങ്ങനെ മൊത്തം എൺപത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിംഗ് നിർത്താനും പേരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് എമുകൾ വിൽപ്പനക്കുണ്ട്. സോറി, നാലെണ്ണം കേട്ടോ. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും. എട്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള എമുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു എമുവിന് ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഈ എമുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പാലുമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി, തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ആടും സൂപ്പർ ഒരു കുട്ടിയും, പേരസ്റ്റോക്കി നിർത്താൻ പറ്റിയ ആടും കുട്ടിയും. ഏകദേശം ഒരു നാൽപ്പത്തെട്ട് കിലോ അൻപത് കിലോ എല്ലാം ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ഇരുപതിനായിരത്തി എണ്ണൂറ്റൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസത്തിൻ്റെ അടുത്തായ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം വറ്റിയിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം ഒരു വയസ്സും ഏഴ് മാസവും പ്രായമായിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു എട്ട് മാസം ഒൻപത് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
നാല് വലിയ പെണ്ണാടുകളും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ഒരു പെണ്ണാടിന് നാല് മാസം നിറച്ചനയായിട്ടുണ്ട്. ഇതാണ് മറ്റു രണ്ടാടുകൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. മൊത്തം ആറ് ആടുകൾക്ക് നാല് വലിയ ആടുകളും രണ്ട് കുട്ടികളും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. നല്ലൊരു പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടി. നിലവിൽ ഒരു ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴയിലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വെള്ളം കുടിയും തുടങ്ങിയൊരു മുട്ടൻകുട്ടി.
തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മുഴ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി. ചോദിക്കുന്ന വില മൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്.
അമ്മയാടിനെ വീണ്ടും പതിനഞ്ച് ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കൂട്ടി തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ ഒന്നര ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തിന്ന് പള്ളർക്കിട്ട നല്ലൊരാട്. ആ അത്യാവശ്യം നീട്ടും പുടുത്തൊക്കെ ഉള്ള ആടാണ്. നല്ല ചൊറുക്കുള്ള ആടാണ്. ആടിന് ചെനക്ക് കൂടുതൽ സാധ്യത കേട്ടോ. അടിവയറൊക്കെ ഉണ്ട്, പാലൊക്കെ വറ്റിയിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു ഒരു കുട്ടി, ഒരു പെടക്കുട്ടി, കുട്ടിയും തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടിയാട്ടോ. നല്ല ചൊറുക്കുള്ള ആടാണ്. നല്ല പാലുണ്ടാകേണ്ട ആടേനു. ചെനക്ക് സാധ്യതയാണ്. ഇപ്പം പാലൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ.
വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടിനും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. രണ്ട് ദിവസം വീതം പ്രായം. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടന്മാർ കണ്ടോളി, നല്ല അടിപൊളി. ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ, വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ പറ്റിയ അടിപൊളി മുട്ടന്മാർ. നല്ല കാലകരി ഇറച്ചുള്ള സൈസ്, വലിപ്പമുള്ള സൈസ് മുട്ടന്മാർ. ഇതാ കണ്ടോളി, വേറൊന്ന് നല്ല സൂപ്പർ മുട്ടന്മാരാട്ടോ. എല്ലാ വലിപ്പമുള്ള സൈസ് അടിപൊളി മുട്ടന്മാരാട്ടോ. കണ്ടോളി മുട്ടന്മാരാട്ടോളി. രണ്ടാമത്തേത് പിന്നെതാ വേറെ ഒന്നും നോക്കി. സൂപ്പർ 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 എന്ന് പറഞ്ഞാൽ സൂപ്പർ മുട്ടന്മാർ. ഉണ്ടാ എല്ലാ കാലകരും വലിപ്പമുള്ള സൈസ് വലിയ മുട്ടന്മാർ, എല്ലാ ഇറച്ചുള്ള സൈസ്, നീളം വലിപ്പം ഉയരമൊക്കെ ഉണ്ട്.
ചോദിക്കുന്ന വില അൻപത്തി ആറായിരം രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് അൻപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. അൻപത് ദിവസം വീതം പ്രായമുള്ള വെത്തുകാൽ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.